Glutathione എല്ലാവർക്കും അറിയാവുന്ന ഒരു മോളിക്യൂൾ തന്നെയാണ്. മുഖം വെളുക്കാനായിട്ട്, ചർമ്മ സൗന്ദര്യം കൂട്ടാനായിട്ട് പലരും glutathione ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ പ്രത്യേകം മനസ്സിലാക്കുക, glutathione എന്ന് പറയുന്നത് ഒരു മെഡിസിൻ തന്നെയാണ്. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ സ്വയം ചികിത്സ ചെയ്യുന്നത് ഒരിക്കലും അഡ്വൈസബിൾ അല്ല. തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രമേ glutathione ഉപയോഗിക്കാവുള്ളൂ. ഇതിൻ്റെ സൈഡ് ഇഫക്ട്സ് എന്തൊക്കെയാണ്, ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ബെനഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Kanjirappally, Pala and Sultan Bathery. Glutathione എന്ന് പറയുന്നത് ഒരു ആക്സിഡൻ്റൽ ഡിസ്കവറി ആയിരുന്നു എന്ന് പറയാം. കാരണം ഇത് ലിവറിൻ്റെ ഹെൽത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിരുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഒരു പഠനം തന്നെയുണ്ട്. ഇപ്പോൾ ലിവറിൻ്റെ ഗുണങ്ങൾ, ഫാറ്റി ലിവർ ഉള്ളവർക്ക് അല്ലെങ്കിൽ ലിവർ ഡിസീസസ് ഉള്ളവർക്ക് glutathione എന്ന് പറയുന്ന മരുന്ന് ഉപയോഗിച്ചിട്ട് ഉള്ളവരിൽ അവർക്ക് അവരുടെ ചർമ്മത്തിൻ്റെ നിറം കൂടുതൽ ലൈറ്റൻ ചെയ്ത് വന്നു എന്നുള്ളത് കൊണ്ട് അത് വെളുക്കാനായിട്ടും ഉപയോഗിക്കപ്പെടാം എന്നുള്ള ഒരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പഠനം വരികയും അത് glutathione ക്രീമുകളായിട്ടും ടാബ്ലറ്റായിട്ടും വെള്ളത്തിൽ അലിയിച്ച് കുടിക്കാവുന്ന സാഷെ ഫോമിൽ, പൗഡർ ഫോമിലുള്ള മരുന്നായിട്ടും I V ഇഞ്ചക്ഷനായിട്ടും ഒക്കെ അത് കൊടുക്കാനായിട്ട് തുടങ്ങി. പല സെലിബ്രിറ്റീസും തന്നെ glutathione എടുക്കാറുണ്ട്. ഈ glutathione ഒരുപാട് ഗുണങ്ങളുണ്ട്, അതാദ്യമേ നമുക്ക് പറയാം. glutathione നമുക്ക് ലിവറിൻ്റെ ഡിസീസസിനെ ഗുണകരമായിട്ട് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് കൊണ്ടും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് കൊണ്ടും അത് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ചർമ്മത്തിനും മറ്റ് രീതിയിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന പല കണ്ടീഷൻസിനും, ഈവൻ ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷന് പോലും അത് ഗുണകരമായിട്ട് വരാറുണ്ട്. ഈവൻ തൈറോയിഡുള്ള തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്നത് തൈറോയിഡിൻ്റെ ഇൻഫ്ലമേഷനാണ്. ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത് സ്കിന്നിൻ്റെ ഇൻഫെക്ഷനാണ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷനാണ്. അതുപോലെ തന്നെ വയറിൻ്റെ ഇൻഫ്ലമേഷനെയാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്, കൊളൈറ്റിസ് എന്ന് പറയുന്നത്, വാസ്കുലൈറ്റിസ് എന്ന് പറയുന്നത് ഞരമ്പുകളുടെ ബ്ലഡ് വെസൽസിൻ്റെ ഇൻഫ്ലമേഷനാണ്. ഇതിനെയെല്ലാം നമുക്ക് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത്, അത് glutathione ആണെങ്കിലും കുർക്കുമിൻ ആണെങ്കിലും, മഞ്ഞൾ എന്ന് പറയുന്നത് മഞ്ഞളിലുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ് കുർക്കുമിൻ. മഞ്ഞൾ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് കുർക്കുമിൻ കിട്ടത്തില്ല, അത് കുർക്കുമിൻ വേറെ ആയിട്ട് തന്നെ നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ ഭക്ഷണങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നത് നമുക്ക് ആഗിരണം ചെയ്യാവുന്ന രീതിയിൽ ബയോ അവൈലബിൾ ഫോമിൽ നമുക്കാവശ്യമുള്ള ഡെയിലി ഡോസേജ് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും ഇത് ടാബ്ലറ്റായിട്ടോ മറ്റ് മെഡിസിനൽ ഫോമായിട്ടുള്ള പൗഡറായിട്ടോ ജ്യൂസായിട്ടോ ഒക്കെ കൊടുക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ അത് I V ഇഞ്ചക്ഷനായിട്ട് തന്നെ കൊടുക്കും. ഇതിൽ ഏറ്റവും ലാഭകരമായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ glutathione അടങ്ങിയിട്ടുള്ളതും ടാബ്ലറ്റിലാണ്. ആയിരം മില്ലിഗ്രാം അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റ്സ് വരെ ഇന്ന് നിലവിലുണ്ട്. എന്നാൽ ഈ ടാബ്ലറ്റ് കഴിക്കുന്നത് കൊണ്ടുള്ള സൈഡ് ഇഫക്റ്റ് എന്താണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഗ്ലൂട്ടാത്തയോണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയോടൊപ്പം തന്നെ നമ്മുടെ ന്യൂറോൺസിനെ ഹെൽപ്പ് ചെയ്യുന്ന ഈവൻ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സിൽ പോലും ഇത് കൊടുക്കാവുന്നതാണ് എന്ന് പല പഠനങ്ങളിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ പാർക്കിൻസോണിസം പോലുള്ള അസുഖങ്ങളിലും നേരത്തെ പറഞ്ഞ പോലെ ന്യൂറോളജിക്കലായിട്ടുള്ള പല പ്രശ്നങ്ങളിലും ഈവൻ ക്യാൻസർ പ്രോഗ്രഷൻ പ്രിവെൻറ്റ് ചെയ്യാനും ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടുന്ന വഴി ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ തുടങ്ങിയ മെറ്റബോളിക് അസുഖങ്ങളെ കുറവ് വരുത്താനും ഈവൻ പുരുഷന്മാരിൽ സ്പെർമറ്റോജനസിസ്, അവരുടെ റീപ്രൊഡക്റ്റീവ് ഫങ്ഷനെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഇതിന് സഹായകരമാണ്. ഇതിൻ്റെ സൈഡ് ഇഫക്റ്റായിട്ട് മെയിനായിട്ടും ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുള്ളത്, പഠനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഗ്യാസ്ട്രൈറ്റിസ് ആണ്, വൈറസ് സംബന്ധമായ പ്രശ്നങ്ങൾ. അതിൽ തന്നെ ഒരു വിരോധാഭാസമുണ്ട്. കാരണം അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം പോലുള്ള അസുഖങ്ങളിലൊക്കെ ഗ്ലൂട്ടാത്തയോണ് കൂടുതൽ ബെനിഫിഷ്യൽ എഫക്റ്റ് ഉണ്ട്. എന്നാൽ ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ ഗ്യാസ്ട്രൈറ്റിസും അബ്ഡോമിനൽ ഡിസ്റ്റൻഷനും വയറ് കമ്പിക്കലും ചിലപ്പോൾ നോസിയ, ഓക്കാനം പോലെയും ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ എൻ്റെ അനുഭവത്തിൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ കൂടെ വൈറ്റമിൻ സിയും കൂടി അടങ്ങിയിട്ടുള്ള സാഷെ അല്ലെങ്കിൽ ടാബ്ലറ്റ് കൊടുത്തിട്ടുള്ളപ്പോൾ ഈ വൈറ്റമിൻ സിയുടെ ഗ്യാസ്ട്രൈറ്റിസ് പലരിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് എന്ത് മരുന്നിനും എന്ത് ഭക്ഷണത്തിനും ഈ അലർജി ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഡെയിലി കഴിക്കുന്ന പാലിന് പോലും അലർജി ഉള്ളവരുണ്ട്. അരി, ഗോതമ്പ്, മുട്ട, ഇറച്ചി, മീൻ, അങ്ങനെ എന്ത് സാധനങ്ങൾക്ക് വേണമെങ്കിലും അലർജി ഉണ്ടാകും. വൈറ്റമിൻ സി കണ്ടെയ്നിങ് ആയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ സാധനങ്ങൾക്കൊക്കെ അലർജി ഉള്ളവരുണ്ട്. പേരയ്ക്കൊക്കെ അലർജി ഉള്ളവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അലർജികളുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നേരത്തെ തന്നെ നോക്കിയിരിക്കുക. I G level ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ അലർജിയുടെ ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് അത് ഡോക്യുമെൻറ്റ് ചെയ്യുക. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് പറ്റാത്തതെന്ന് നോക്കി അത് ഒഴിവാക്കിയില്ലെങ്കിൽ ഈ പറ്റാത്ത ഫുഡ് കഴിക്കുമ്പോൾ ഉള്ളിൽ ആമാശയത്തിനുള്ളിലും നമ്മുടെ കുടലിനുള്ളിലുമൊക്കെ ചുവന്ന് തിണർത്ത് വരികയും അൾസേഴ്സായിട്ട് വരികയും ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം കൂടെ വരികയും ഒക്കെ സംഭവിക്കാം. അപ്പോൾ അതാണ് സൈഡ് ഇഫക്റ്റ് നമ്പർ വൺ. രണ്ടാമത്തെ സൈഡ് ഇഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയാവുന്നത്, glutathione കഴിച്ച് കുറേ നാളുകൾ കൊണ്ട് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. ഒരു മൂന്ന് മാസമെങ്കിലും കഴിച്ച് കഴിയുമ്പോഴേ നമുക്ക് പ്രകടമായൊരു വ്യത്യാസം വരുത്താൻ കാണാൻ പറ്റുള്ളൂ. ഒന്ന് രണ്ടാഴ്ച കൊണ്ടൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറിനും കോംപ്ലക്ഷനും ഒക്കെ ഒരു അല്പസ്വല്പം വ്യത്യാസം കാണിച്ചെന്നാലും ഇതൊരു മൂന്ന് മാസം കഴിച്ച് കഴിയുമ്പോഴത്തേക്കുവേ അതിനകത്തൊരു ഒരു വ്യത്യാസം അറിയാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ഒരിക്കലും ഇത് വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള നമ്മൾ സായിപ്പിനെയോ മദാമയോ പോലെ വെളുത്ത് ചുമന്ന് വരും എന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. അതിന് ഉള്ള ഒരു ചേഞ്ചസ് വരുത്തുന്നതിന് ഒരു ലിമിറ്റുണ്ട്, അതിനൊരു പരിധിയുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കുക.
മൂന്നാമത്തെ കാര്യം, ഈ glutathione നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്കും പതുക്കെ പഴയ കളറിലോട്ട് പോകാനുള്ള സാധ്യതയും അതിനകത്തുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇതുപോലെ തന്നെ വേറൊരു സൈഡ് ഇഫക്റ്റും ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുള്ളത് ഈ glutathione കഴിക്കുമ്പോഴത്തേക്കും മുടി നരയ്ക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇന്നേ വരെ എൻ്റെ അനുഭവത്തിൽ അങ്ങനെയൊരു സൈഡ് ഇഫക്റ്റ് എൻ്റെ പേഷ്യൻസിനെ കണ്ടിട്ടില്ല. പ- പല ആളുകളും glutathione കഴിക്കുന്നവരുണ്ട്. ഞാൻ തന്നെ കഴിച്ച് നോക്കിയിട്ടുണ്ട്. ഡെയിലി കഴിച്ചില്ലെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ weekly thrice or four times ഒക്കെ ഞാൻ glutathione കഴിച്ച് നോക്കിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. മറിച്ച് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ടും ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാനായിട്ടും ഒക്കെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവം. അടുത്ത കാര്യം, ഈ glutathione കഴിക്കുമ്പോഴേക്കും നമുക്ക് മറ്റു തരത്തിലുള്ള എന്തെങ്കിലും ഡൈജഷൻ പ്രോബ്ലംസ് ഉണ്ടാക്കുമോ, ഡയറി ഉണ്ടാക്കുമോ എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ ഒന്നും ഇതുവരെയും നമ്മുടെ പേഷ്യൻസിൽ നോട്ടീസ് ചെയ്തിട്ടില്ല, അങ്ങനെ പഠനങ്ങളിലും കാണിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനം, ചില ആൾക്കാർക്ക് മാത്രം വൈറ്റമിൻ സി കണ്ടൻ്റ് ഉള്ള glutathione ടാബ്ലറ്റോ സാഷിയോ കഴിക്കുമ്പോഴുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ് മാത്രമാണ്. എങ്ങനെയായിരുന്നാലും ഇത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ സ്വയം വാങ്ങിച്ച് കഴിക്കുന്നതോ കുടിക്കുന്നതോ ഈവൻ I V injection എടുക്കുന്നതൊക്കെ ചിലപ്പോൾ അത്ര എക്സ്പേർട്ട് അല്ലാത്ത ഒരു ഡോക്ടറുടെ അടുത്ത് പോയി അല്ലെങ്കിൽ ഒരു നേഴ്സിനെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുപ്പിക്കുന്നവരൊക്കെ വരെ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് ഇത് കൃത്യമായിട്ട് ഒരു താക്കീതായിരിക്കണം. കാരണം ഏത് മരുന്നും എന്ത് വേണമെങ്കിലും നമുക്ക് അലർജിയോ അനാഫിലാക്സിസോ ഉണ്ടാക്കാം. Anything which has an effect will have side effects. അത് അലോപ്പതി മരുന്നുകൾ മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുതൽ നമ്മൾ ആയുർവേദമോ ഹോമിയോ എന്ത് കഴിച്ചെന്നാലും എഫക്റ്റ് ഉണ്ടോ, സൈഡ് എഫക്റ്റും ഉണ്ടാകാം. അത് ഡോക്യുമെൻറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ, പഠനം നടത്തുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് അതിലത്തെ ചോദ്യം. ഈവൻ സൂര്യപ്രകാശം പോലും അലർജി ഉണ്ടാക്കുന്നവരുണ്ട്, ഫോട്ടോ സെൻസിറ്റിവിറ്റി എന്ന് പറയും. അപ്പോൾ എന്തിനു വേണമെങ്കിലും നമ്മുടെ ചർമ്മത്തിൽ അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാക്കാം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള ഒരു സ്ഥിതി പിന്നീട് വരരുത്. അതുകൊണ്ട് ജനറലി പറയാവുന്നത് glutathione എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റാണ്. അത് കിഡ്നിക്കും ലിവറിനും മറ്റ് അവയവങ്ങൾക്കുമൊക്കെ ഗുണകരമായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് പ്രദാനം ചെയ്യുന്ന ഒരു നല്ല മോളിക്യൂൾ തന്നെയാണ്. അതിനുള്ള സൈഡ് ഇഫക്ട്സ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഗ്യാസ്ട്രിക് ക്രാംസ്, നമുക്ക് എന്തെങ്കിലും വയറുവേദനയോ ഓക്കാനോ ഒക്കെ ആയിട്ടുള്ള ഗ്യാസ്ട്രൈറ്റിസ് പ്രോബ്ലംസ് അല്ലാണ്ട് വേറെ ഒന്നും മാരകമായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇതൊരു ഡ്രഗ് ആയതുകൊണ്ട്, മെഡിസിൻ ആയതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ നിർദ്ദേശപ്രകാരമല്ലാതെ സ്വയം ചികിത്സ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യവും സൗന്ദര്യവും ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.